തേങ്ങ കൊണ്ടുള്ള വിഭവങ്ങൾ മലയാളികളുടെ അടുക്കളയെ സ്വാദ് കൊണ്ട് നിറയ്ക്കുന്ന കാലം അത് കടന്നുപോയി. ഇത് പുതിയ കാലമാണ്. തേങ്ങാ ചമ്മന്തി കേരളത്തിന്റെ VIP ഭക്ഷണമായ കാലമാണിത്. മുൻപ് കേരളത്തിന്റെ അടുക്കളയിൽ സുലഭമായി ഉണ്ടായിരുന്ന ഒന്നാണ് തേങ്ങ. കേരളമെന്ന് കേട്ടാൽ തന്നെ കേരനിരകൾ തിങ്ങി നിൽക്കുന്ന നാടാണ്. അതുകൊണ്ട് തന്നെ തേങ്ങ മലയാളികളുടെ ഭക്ഷണക്രമത്തെ അടക്കി വാണിരുന്നു. പണ്ട് പാവപ്പെട്ടവരുടെയും പണമില്ലാത്തവരുടെയും ഭക്ഷണമായിരുന്നു കഞ്ഞിയും തേങ്ങാ ചമ്മന്തിയും. എന്നാൽ തേങ്ങയ്ക്ക് വില കൂടിയതോടെ പാവപ്പെട്ടവന് തേങ്ങാ ചമ്മന്തിയും അന്യമായി. വീണ്ടും പാവപ്പെട്ടവർ മുളക് ചുട്ട് എണ്ണ ഒഴിക്കാതെ കഴിക്കേണ്ട സാഹചര്യമാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് 1 കിലോ തേങ്ങയ്ക്ക് മാർക്കറ്റിൽ 80 രൂപയാണ്. കഴിഞ്ഞ വർഷം അത് 20 രൂപയായിരുന്നു. അതിൽ നിന്നുമാണ് ഇങ്ങനെ ഒരു വിലയിലേക്ക് എത്തിയത്. വെളിച്ചെണ്ണ വില ഉയരുമ്പോൾ ഇടിവെട്ടിയവന്റെ തലയിൽ തേങ്ങ വീണു എന്ന അവസ്ഥയിലാണ് സാധാരണക്കാര്. 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയിൽ 529 രൂപ കൊടുക്കണം. വില കുറച്ച് കിട്ടുമെന്ന് കരുതി സപ്ലൈകോയിലേക്ക് ചെന്നാൽ അവിടെ അതൊന്നുമില്ല. ഒഴിഞ്ഞ റാക്കുകൾ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഇല്ലാതെ ഭക്ഷണം പാകം ചെയ്യാൻ ശീലിച്ചു വരികയാണ് മലയാളികൾ. ചാള അഥവാ മത്തി തുടങ്ങിയ മത്സ്യങ്ങളൊക്കെ പണ്ട് പാവപ്പെട്ടവരുടേതായിരുന്നു. എന്നാൽ ഇപ്പോൾ അതും VIP കാറ്റഗറിയിൽ പെടും. പണ്ട് അത് പാവപ്പെട്ടവരുടെ അടുക്കളയിൽ മാത്രമായിരുന്നു. സമ്പന്ന തീന്മേശകളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് സമ്പന്നർക്കും ചാള സ്വീകാര്യമാണ്. കാരണം അതിന്റെ വില വർധനയാണ്. 1 കിലോ മത്തിക്ക് 360 രൂപയാണ്. സാധാരണക്കാർക്ക് എത്ര കണ്ട് അത് വാങ്ങി ഉപയോഗിക്കാൻ കഴിയുമെന്നത് ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ പാവപ്പെട്ട കുടുംബങ്ങളിൽ കണ്ടുവന്നിരുന്ന ഒരു ഫുഡ് കോംബോ ആണ് കപ്പയും പോട്ടിയും. കപ്പയും പോട്ടിയും സാധാരണക്കാരുടെ വീട്ടിൽ മാത്രമായിരുന്നു കണ്ടുവന്നിരുന്നത്. എന്നാൽ ക്രമേണ അതിനും വില വർദ്ധിച്ചു. നാടൻ തട്ടുകട എന്ന പേരിൽ സമ്പന്നരുടെ ആഘോഷവേളകളിലേക്കും സദ്യകളിലേക്കുമൊക്കെ കപ്പയും പോട്ടിയും കടന്നു വന്നു. ഇതിനെല്ലാം കാരണം ഇതിന്റെയൊക്കെ നല്ല വില നൽകണം എന്നതാണ്. രാജ്യത്ത് വിലക്കയറ്റത്തിൽ തുടർച്ചയായ 6-ാം മാസവും കേരളമാണ് ഒന്നാമത്. സാധാരണക്കാർക്ക് ജീവിക്കാൻ വലിയ പ്രയാസമാണ്. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത ചിലരൊക്കെ ആത്മഹത്യ ചെയ്യുന്നുമുണ്ട്. എന്നാൽ മറ്റു ചിലർ കൂട്ടിമുട്ടിച്ചാലും സുഖമായി ജീവിക്കുന്നുമുണ്ട്. അവർക്ക് സാധാരണക്കാരുടെ പ്രശ്നങ്ങളോ ഭാരിച്ച വിലക്കയറ്റമോ ഒന്നും പ്രശ്നമല്ല. അതൊന്നും അവരെ ബാധിക്കുന്നുമില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകലതിനും അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനെല്ലാം വില വർദ്ധിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. രാജ്യത്ത് പൊതുവിലെ പച്ചക്കറി അടക്കമുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വില ഗണ്യമായി കുറയുമ്പോഴും കേരളത്തിൽ അത് ഉയർന്നു നിൽക്കുകയാണ്. അങ്ങനെ സാധാരണക്കാരുടേതായിരുന്നതെല്ലാം ഇന്ന് സമ്പന്നർക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ജോലി ചെയ്യുന്നവർക്ക് മതിയായ വേതനം ലഭിക്കുന്നില്ല. വാങ്ങാൻ ചെല്ലുന്നതിനെല്ലാം നല്ല വിലയും. അന്യനാടുകളിലേക്ക് മലയാളികൾ അടക്കം പലായനം ചെയ്യുന്നതിന്റെ പ്രധാന കാരണം പോലും ചെയ്യുന്ന ജോലിക്ക് മതിയായ കൂലി ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ്. നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പോലും തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യാൻ വിധിക്കപ്പെടുകയാണ്. അങ്ങനെ ശരാശരി മലയാളികളുടെ ജീവിതം കടത്തിലും സാമ്പത്തിക പരാധീനകളിലും മുങ്ങി നിൽക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ മൗനത്തിലും.